അങ്ങനെ കയറി വന്നിരിക്കുകയാണ്. എൻ്റെ അമ്മേ, മഴ പെയ്താൽ മീനടി ഉറപ്പാണ്, ഗ്യാരണ്ടിയാണ്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളത് ചെമ്പല്ലി ഉണ്ടോയെന്ന് നോക്കുവാണ്. ഓക്കെ, നമുക്ക് ചൂണ്ടയിട്ട് നോക്കാം. ചാള കൊണ്ടുവന്നിട്ടുണ്ട്, ചെമ്പല്ലി ഉണ്ടോയെന്ന് നോക്കാം. ഓക്കെ, പരിപാടി തുടങ്ങാം. നല്ല വെയിലാണ്, നല്ല അടിപൊളി വെയിലാണ്. നല്ല ചാളാണ്. അപ്പോൾ അതേ നല്ല ഫ്രഷ് ചാള കേട്ടാ. ഫ്രഷ് എന്ന് വെച്ചാൽ ചെറിയ ചെറിയ ചാളയാണ് കണ്ടോ, നല്ല ഫ്രഷ് ചാളയായിട്ടുണ്ട്. അത്ര വലുതല്ല, ചെറിയ ടൈപ്പാണ് വേണ്ട. ഒരു രണ്ട് കിലോ ഒക്കെ ഉള്ള ചെമ്പല്ലിക്ക് അടിക്കാൻ പാകത്തിനുള്ളതാണ്. ഇതിൽ വലുതായി കഴിഞ്ഞാൽ പിന്നെ റിസൾട്ട് കുറയും. ഇത് ഇച്ചിരി വലുതാണ്, ഇതിലും ചെറുതാണെങ്കിൽ കുറച്ചുകൂടെ റിസൾട്ടായിരിക്കും. ചെറിയ കണമ്പാണ് ഏറ്റവും റിസൾട്ട്. ഉണ്ടോ, ഇതിട്ട് ഉടനെ മീനുണ്ടെങ്കിൽ ഉറപ്പായിട്ട് അടിക്കും. അപ്പം നമുക്ക് ഇറക്കി നോക്കാം. ഉണ്ടോ, അടിപൊളി ചാള. ഓക്കെ, അതെ കണ്ടോ, ഒരു ഡബിൾ ഹുക്കാണ് ഇട്ടേക്കുന്നത്. ഒരു ചാള ഫുള്ളായിട്ട് ഇറക്കുവാണ്. പിന്നെ വേറൊരു ചൂണ്ടയും കൂടെ ഉണ്ട്, അത് സിംഗിൾ ഹുക്കാണ് ഇടുന്നത്. അപ്പോൾ ഇത് ഒരെണ്ണം ഡബിൾ ഹുക്കിട്ട് ഇറക്കാം. കണ്ടോ, നല്ല അടിപൊളി ചാളയാണ്, ചെറിയ ടൈപ്പ് നല്ല ഫ്രഷ് ചാള. അപ്പോൾ നമുക്ക് ഇറക്കി നോക്കാം. അപ്പം നേരെ തൂണിൻ്റെ ചുവട്ടിലേക്കാണ് ഇടുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ചെമ്പല്ലി അടിച്ചിട്ടുണ്ട്. അത്യാവശ്യം സൈസുള്ള ചെമ്പല്ലി കേട്ടോ. അതേ പാലത്തിൻ്റെ അടി കിടക്കുന്നേ ഉള്ളൂ. എന്നാലും ഒരു രണ്ട് കിലോ മേളിലുള്ള ചെമ്പല്ലിയാണ്. എന്നാലും മഴയൊന്ന് പെയ്തോണ്ടേ അതെ അടുത്തേക്ക് വരുന്നുണ്ട്. അത്യാവശ്യം സൈസുള്ളതാണ്. പൊട്ടിച്ച് പോകുമെന്നാണ് വിചാരിച്ചത്. എന്തായാലും ഒരു സ്ട്രൈക്ക് കിട്ടിയിട്ടേ സാധനം പോയിട്ടില്ലേ. കണ്ടോ, അത്യാവശ്യം സൈസുള്ളതാണ്. അപ്പോൾ ഇതിനെ പൊക്കിയെടുക്കാനുള്ള പരിപാടി നോക്കാം. വേണ്ട, നല്ല ഓറഞ്ച് റെഡെന്ന് പറയാൻ പറ്റില്ല, നല്ല ഒരു ഓറഞ്ച് പോലത്തെ കളർ ചെമ്പല്ലിയാണ്. ഓക്കെ, അപ്പോൾ അവനെ പൊക്കാം.
ഓക്കെ, സാധനം കയറി വരുന്നുണ്ട്. കണ്ടോ, സാധനം അങ്ങനെ കയറി വന്നിരിക്കുകയാണ്. എൻ്റെ അമ്മേ, അടിപൊളി ചെമ്പല്ലി കേട്ടോ. കുറേ നാളിന് ശേഷമാണ് ഇത്രയും ഹെവി സാധനം കിട്ടണ. ഇത് സൈസ് ഞാൻ കാണിച്ചു തരാം. സൈസ് കണ്ടോ, സൈസ് കണ്ടോ, എൻ്റെ കാലിലെ സൈസ് കണ്ടോ. അപ്പോൾ ഇവനെങ്ങനെ ഒരു മൂന്ന് കിലോ കുറയൂല. അപ്പോൾ കെട്ടില്ല സാധനമാണ്, ഒന്നൊന്നര മുതൽ. അപ്പോൾ കുറേ ദിവസം ഇത്രയും വലിയ ഹെവി സാധനത്തിനെ കിട്ടിയിട്ട് കണ്ടോ. ചെമ്പല്ലി എന്ന് പറയും. ഇവനെ എടുത്ത് പൊക്കാനൊക്കെ ഇത്തിരി പണിയാണ്. ഞാൻ കുളത്തിൽ കൊളുത്തിയിട്ടൊന്ന് പൊക്കി കാണിച്ചു തരാം. കണ്ടോ, ഒന്നൊന്നര സാധനം കേട്ടാ. ഇത് കണ്ടോ, നല്ല കിട്ടില്ല ചെമ്പല്ലി കേട്ടോ. കിടിലെന്ന് വെച്ചാൽ ഒന്നൊന്നര സാധനം. ആ പൊളി ഇല്ല, ഒന്നൊന്നര സാധനം. കുറച്ച് ദിവസമായി ഇത്രയും ഹെവി സൈസ് കയറിയിട്ട്. ഞാൻ കണ്ടോ, അടിപൊളി സാധനം. സൈസ് എന്ന് വെച്ചാൽ ഒന്നൊന്നര സാധനമാണ്. വേണ്ട, ശരിക്കും പിടിക്കാൻ പറ്റില്ല, ഇമാതിരി സൈസുണ്ട്. എന്താ കിട്ടില്ല സാധനം കേട്ടോ, അടിപൊളി സാധനം. അപ്പോൾ നമുക്ക് കുറേ ദിവസമായിട്ട് ചെമ്പല്ലി കിട്ടാതിരിക്കുകയായിരുന്നു. അപ്പോൾ ഇന്നലെ ഒന്ന് മഴ പെയ്തായിരുന്നു, അതാണ് നമ്മളിന്ന് ചൂണ്ടിടാൻ വേണ്ടി ഇറങ്ങിയത്. അപ്പോൾ എന്തായാലും ചെയ്യണം, ഒന്നൊന്നര സാധനം കയറിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇവനെ ഇനി വലയിലേക്ക് മാറ്റാം. ഇവിടെ ഇട്ടിരുന്ന ചത്ത് കളറ് മാറി. ഓക്കെ, വേണ്ട, വലക്കകത്തിട്ടപ്പോൾ ഇവൻ്റെ വാല് കുറേ പുറത്തുണ്ട്. വലയെക്കാട്ടി വലുതാണ് വേണ്ട, കൊല്ലി വലയെക്കാട്ടി സാധനം ഹെവിയാണ്. നീളം കണ്ടോ, ഒരു ഒന്നൊന്നര ചെമ്പല്ലി കണ്ടോ, കിട്ടില്ല സാധനം. ഇവിടെ കടിയൻ ചെമ്പല്ലി. അപ്പം നമുക്ക് എന്തോ കൊത്തുണ്ട്, മീൻ എന്തോ കൊത്തുണ്ട്. ഇത് പിടിക്കണ്ട് പിടിക്കണ്ട് പിടിക്കണ്ട്. ഓയ് I I എന്തോ സംഭവം അടിച്ചിട്ടുണ്ട്, മീൻ അടിച്ചിട്ടുണ്ട്. എന്താണോ എൻ്റെ അമ്മേ, കറുപ്പ് കറുപ്പ് അമൂറ് കേട്ടാ. ആ അത്യാവശ്യം സൈസുള്ളതാണ്, രണ്ട് കിലോയൊക്കെ ടൈപ്പുള്ളതാണ് കേട്ടോ. കറുപ്പ് അടിച്ചേക്കണം. അപ്പോൾ ചെമ്പല്ലി കൊടുത്തു കഴിഞ്ഞ് വന്നിട്ടപ്പോൾ തന്നെ കറുപ്പ് അടിച്ചു. ഓക്കെ, അടിപൊളി. അപ്പോൾ വേണ്ട, അടിപൊളി ഒരു കറുപ്പാണ്. നമ്മുടെ അമൂറ് കയറി വന്നിട്ടുണ്ട്. ഓ അടിപൊളി.
കിട്ടില്ല തന്നെ ഒരു ഹമൂറ. ഉപ്പ് കൊള്ളാം കേട്ടോ, ഉപ്പ് പോന്നു.
എന്ത് സാധനം?
ഏ ഇത് ഹമൂർ എന്ന് പറയും.
എന്ത് സാധനം ഇത്? അമൂറോ?
ആ കേട്ടിട്ടുണ്ടാ? കടൽ കറുപ്പ് എന്ന് പറയും.
ഏ?
കടൽ കറുപ്പ്.
ആ.